2024 തുടക്കം മുതൽ മലയാള സിനിമയ്ക്ക് നല്ല കാലമാണ്. ഇറങ്ങുന്നതിൽ ഭൂരിഭാഗം സിനിമകളും ഹിറ്റിലേക്ക് കുതിക്കുന്നു എന്നത് തന്നെയാണ് അതിന് കാരണം. ജയറാമിന്റെ ഓസ്ലർ ആയിരുന്നു ഈ വർഷത്തെ ആദ്യ ഹിറ്റ് ചിത്രം. പിന്നാലെ എത്തിയ ചിത്രങ്ങൾക്ക് വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിലും പ്രേക്ഷക ശ്രദ്ധ ആകർഷിക്കാൻ സാധിച്ചിരുന്നു. ഫെബ്രുവരിയിൽ രണ്ട് ഹിറ്റുകളാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്, premalu വും ഭ്രമയുഗവും. ഒന്ന് മമ്മൂട്ടി ചിത്രമാണെങ്കിൽ മറ്റൊന്ന് യുവതാരനിരയിൽ ശ്രദ്ധേയനായ nasleem ന്റെ പടമാണ്. Premalu റിലീസ് ചെയ്തിട്ട് 12 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. റിലീസ് ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രത്തിന് കഴിഞ്ഞ സൺഡേ സൂപ്പർ സൺഡേ ആയിരുന്നുവെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം premalu നേടിയത് 3 കോടിയോളമാണെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. ചിത്രം ആഗോളതലത്തിൽ ഇതുവരെ നേടിയത് 41.05 കോടിയുമാണ്. premalu വിന്റെ രണ്ടാമത്തെ ഞായറായിരുന്നു കഴിഞ്ഞത്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ premalu 50 കോടി ക്ലബിൽ ഇടം നേടും. അങ്ങനെയെങ്കിൽ ഈ വർഷത്തെ ആദ്യ 50 കോടി ക്ലബ് ചിത്രമെന്ന ഖ്യാതിയും ചിത്രത്തിന് സ്വന്തമാകും. എന്നാൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗവും ഒപ്പം തന്നെയുണ്ട്. വെറും 4 ദിവസത്തിൽ 30 കോടി അടുപ്പിച്ച് നേടിയെന്നാണ് ട്രാക്കർമാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ആദ്യ 50 കോടി ചിത്രം ഭ്രമയുഗമാകാനും സാധ്യതയേറെയാണ്. ഫെബ്രുവരി 9-നാണ് premalu റിലീസ് ചെയ്തത്. nasleem നായകനായി എത്തിയ ചിത്രത്തിൽ മമിത ബൈജു ആയിരുന്നു നായിക. ഗിരീഷ് എം.ഡി. സംവിധാനം ചെയ്ത ചിത്രത്തിൽ ശ്യാം മോഹൻ, സംഗീത് പ്രതാപ്, അൽത്താഫ്, മീനാക്ഷി തുടങ്ങി നിരവധി പേർ വേഷമിട്ടിരുന്നു. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിച്ച ചിത്രത്തിന്റെ തിരക്കഥ ഗിരീഷും കിരൺ ജോസിയും ചേർന്നാണ്.